മറ്റൊരു വാർത്തയിലേക്ക്. ബി ജെ പി നേതാവ് സി സദാനന്ദന്റെ രാജ്യസഭാംഗത്വത്തിനെതിരെ പി ജയരാജൻ. സാധാരണ വിവിധ മേഖലകളിൽ പ്രാവീണ്യമുള്ളവരെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറുള്ളത്. പക്ഷേ കറകളഞ്ഞ ആർ എസ് എസ് നേതാവിനെയാണ് രാഷ്ട്രപതി രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രാവീണ്യം ഏത് മേഖലയിലാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുമെന്നും പി ജയരാജൻ Facebook ഇൽ കുറിച്ചു. ദേശാഭിമാനിയിലെ ആർ എസ് എസ് അക്രമ രാഷ്ട്രീയത്തിന് അംഗീകാരം എന്ന വാർത്ത പങ്കുവച്ചാണ് ജയരാജന്റെ Facebook പോസ്റ്റ്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലും തൊണ്ണൂറ്റിയഞ്ചും പി ജയരാജന് മറക്കാൻ കഴിയാത്ത വർഷങ്ങളാണ് എന്നതുകൂടി ഈ പോസ്റ്റിലേക്ക് എത്തുമ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ടതല്ലേ? എന്താണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്?
സുജയ, സാധാരണ രീതിയിൽ രാഷ്ട്രപതി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള, രാഷ്ട്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള, ശ്രദ്ധ നേടിയിട്ടുള്ള ആളുകളെയാണ് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സി സദാനന്ദനൊപ്പം തന്നെ ഹർഷവർദ്ധൻ ശൃംഖല, അതുപോലെ തന്നെ ഉജ്ജ്വൽ നിഗം, മീനാക്ഷി ജെയിൻ എന്നിവരാണ് സി സദാനോ സദാനന്ദനോടൊപ്പം തന്നെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുകയും ചെയ്തത്. ഈ പറയുന്ന മൂന്ന് പേരും വിവിധ മേഖലകളിൽ ശ്രദ്ധ നേടിയിട്ടുള്ളവരാണ്. മുൻ വിദേശകാര്യ സെക്രട്ടറി എന്ന രീതിയിൽ ഹർഷവർദ്ധൻ ശൃംഖലയും അതുപോലെ തന്നെ ഉജ്ജ്വൽ നിഗം മുംബൈ ഭീകരാക്രമണ കേസിലുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർ എന്ന രീതിയിലും ചിത്രകാരി എന്ന രീതിയിൽ മീനാക്ഷി ജെയിനും അത്തരത്തിൽ വിവിധ മേഖല അല്ലെങ്കിൽ അവരുടെ കഴിവ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു ആർ എസ് എസ് നേതാവിനെ, ബി ജെ പിയുടെ സംസ്ഥാന ഉദ്യാ ഉപാധ്യക്ഷനെ എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തത് എന്നുള്ളതാണ് പി ജയരാജൻ ഉയർത്തുന്ന ചോദ്യം. ഈ സി സദാനന്ദനെ കുറിച്ച് സി പി ഐ എം ആരോപണമായി ഉന്നയിക്കുന്നത് വിവിധ അക്രമ പരമ്പരകളിൽ കണ്ണൂരിൽ നേതൃത്വം കൊടുത്തിട്ടുള്ള
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. രാജ്യസഭാംഗത്തെ വിമർശിക്കുന്നു പി ജയരാജൻ.